നമ്മുടെ ആരോഗ്യ മേഖലയിൽ നിന്നുള്ള അതിപ്രധാനമായ സുപ്രധാനമായ ഒരു ദൗത്യത്തിലേക്കാണ്, അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് വീണ്ടും എത്തുന്നത്. സർക്കാർ ആശുപത്രിയിൽ ജില്ലാതലത്തിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ Thiruvananthapuram ത്ത് ഇന്ന് കേരളത്തിൽ നടക്കാൻ പോവുകയാണ്. Thiruvananthapuram മെഡിക്കൽ കോളേജിൽ നിന്ന് ഹൃദയം അല്പസമയത്തിനകം കൊണ്ടുപോകും. എറണാകുളം ജനറൽ ആശുപത്രിയിലേക്കാണ് ഹൃദയം കൊണ്ടുപോകുന്നത്. കൊല്ലം ചിറക്കര സ്വദേശി ഷിബുവിൻ്റെ ഹൃദയമാണ്, ഷിബുവിൻ്റെ അവയവങ്ങളാണ് ദാനം ചെയ്യാൻ ബന്ധുക്കൾ സമ്മതിച്ചത്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഹൃദയം കൊച്ചിയിലേക്ക്, എറണാകുളത്തേക്ക് കൊണ്ടുപോകാനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാകുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന Thiruvananthapuram മെഡിക്കൽ കോളേജിന് തൊട്ടുപിന്നിലുള്ള പ്രസിദ്ധമായ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ എയർ ആംബുലൻസ് വന്ന് ലാൻഡ് ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്.
കാഴ്ചയാണ് നമുക്ക് ഇതിനേതാണ്ട് അകലെയാണ്
അല്പസമയം മുമ്പാണ് എയർ ആംബുലൻസ് അവിടെ ലാൻഡ് ചെയ്തത്. ഹൃദയം Thiruvananthapuram മെഡിക്കൽ കോളേജിൽ നിന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോകേണ്ടത്.
അവിടെ വാഹനത്തിൽ ഏതായാലും ആംബുലൻസ് ഇങ്ങോട്ടേക്ക് എത്തിക്കും.
ജില്ലാതലത്തിൽ ഒരു ആശുപത്രിയിൽ, ഇപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രി എന്നത് Thiruvananthapuram മെഡിക്കൽ കോളേജ് പോലെ അത്രയും വിപുലമായ സജ്ജീകരണങ്ങൾ ഉള്ള സ്ഥലമല്ല.
ക്രമീകരണങ്ങളെല്ലാം അവിടെ പൂർത്തിയായിട്ടുണ്ട്. ഏറ്റവും പ്രധാനം ഈ ആംബുലൻസ് സജ്ജമാക്കുക എന്നതാണ്. നേരത്തെ ഒരു തവണ ആംബുലൻസ് ഇവിടെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള പരീക്ഷണമൊക്കെ തന്നെ നടത്തിയിരുന്നു.
പക്ഷേ അവിടെ ഹൃദയം മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി എന്നാണ് നേരത്തെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെ വ്യക്തമാക്കിയത്.
അതിനുശേഷം ഇവിടെ നിന്ന് പോയി. ശസ്ത്രക്രിയ പൂർത്തിയായതോടുകൂടിയാണ് ആംബുലൻസ് വീണ്ടും ഇങ്ങോട്ടേക്ക് എത്തിച്ചിരിക്കുന്നത്.
ജില്ലാതലത്തിൽ നടക്കുന്ന ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന അതിപ്രധാനമായ ഒരു ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.
കാണാം, അവിടെ നിന്നാണ് ആംബുലൻസ്
അതിൻ്റെ ഭാഗമായി എയർ ആംബുലൻസ് Thiruvananthapuram മെഡിക്കൽ കോളേജിന് പിന്നിലെ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ അല്പം മുമ്പ് ലാൻഡ് ചെയ്തു. അവിടെ നിന്നുള്ള ദൃശ്യമാണ് ഇപ്പോൾ വീണ്ടും നമ്മൾ കാണുന്നത്.
ഒരുപാട് ചരിത്രപരമായ ആ ദൗത്യത്തിലേക്കാണ് ഇപ്പോൾ ഏതായാലും ഈ ഒരു ആംബുലൻസ് എല്ലാ കാഴ്ച
മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് എ കെ സ്റ്റെഫിനും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ജിബിൻ ജേബിയും എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് സ്നേഹമോൾ നൈനാനും നമുക്കൊപ്പം ഉണ്ട്.
മാത്രം അകലെയാണ് ഏതായാലും ആംബുലൻസ് ഇങ്ങോട്ടേക്ക് എത്തിക്കും.
ആദ്യം നമുക്ക് സ്റ്റെഫിനിലേക്ക് പോകാം. സ്റ്റെഫിൻ, ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന നേരത്തെ നമ്മൾ കണ്ടതാണ്.
അവിടെ പൂർത്തിയായിട്ടുണ്ട്.
ചോപ്പർ ലാൻഡ് ചെയ്തു.
ഏറ്റവും പ്രധാനം ഈ ആംബുലൻസ് സജ്ജമാക്കുക എന്നതാണ്.
എത്ര സമയം എടുക്കും ഇനി കൊച്ചിയിലേക്ക് പോകാൻ? ഇവിടെ നിന്ന് പുറപ്പെട്ടാൽ എപ്പോൾ അവിടെ എത്തും?
നേരത്തെ ഒരു തവണ ആംബുലൻസ് ഇവിടെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള പരീക്ഷണമൊക്കെ തന്നെ നടത്തിയിരുന്നു.
എങ്ങനെയാണ് ആ ക്രമീകരണം, ഷെഡ്യൂൾ?
അതിനുശേഷം ഇവിടെ നിന്ന് പോയി. പിന്നാ പിന്നാലെ ശസ്ത്രക്രിയ പൂർത്തിയായതോടുകൂടിയാണ് ആംബുലൻസ്
രതീഷ്, നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ശസ്ത്രക്രിയ ഏതാണ്ട് അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഉടൻ തന്നെ ഈ അവയവം കൊണ്ട് ആംബുലൻസ് പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുന്ന ഈ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലേക്ക് എത്തും. ഏറ്റവും ചരിത്രപരമായ ഒരു നേട്ടത്തിനാണ് മെഡിക്കൽ കോളേജ് നമ്മുടെ ആരോഗ്യ രംഗവും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കാരണം നമുക്കറിയാം ഈ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിന്റെ ഒരു പ്രത്യേകത, സഞ്ജു വി സാംസൺ അടക്കമുള്ള താരങ്ങൾ കളിച്ച് ചരിത്രത്തിലേക്ക് കയറിപ്പോയ ഒരു മൈതാനമാണ്. അങ്ങനെ ഒരു മൈതാനത്താണ് പുതിയൊരു ചരിത്ര നേട്ടം കൂടി കൈവരിക്കാൻ ഒരുങ്ങുന്നത്. ഇവിടെ എല്ലാ ക്രമീകരണങ്ങളും ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. നേരത്തെ തന്നെ നമുക്ക് ഫയർഫോഴ്സിന്റെയും അതോടൊപ്പം തന്നെ പോലീസിന്റെയും എല്ലാം ഒരു മേൽനോട്ടത്തിൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിച്ചിരുന്നു. ഇതൊരു മെഡിക്കൽ കോളേജ് ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ ഒരു പൊടിശല്യം ഉണ്ടാകാനുള്ള സാധ്യത ഒക്കെ കൂടുതലായിരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഫയർഫോഴ്സിന്റെ ആ കാണുന്ന ട്രക്ക് അപ്പൊ ഇവിടെ ഈ ഗ്രൗണ്ടിൽ വെള്ളം തളിച്ചുകൊണ്ട് ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എയർ ആംബുലൻസ് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെ ആളുകളുണ്ട്, ജനപ്രതിനിധികളുണ്ട്.
പ്രതിനിധികളുണ്ട്. അവരെല്ലാം തന്നെ വേണ്ടുന്ന ക്രമീകരണങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. മെഡിക്കൽ കോളേജിൽ നിന്നും ഇനി ഏതാണ്ട് ഒരു മിനിറ്റുകൾ മാത്രം മതി, ഏതാ അത്രയധികം സമയമൊന്നും തന്നെ വേണ്ട. ഇങ്ങോട്ടേക്ക് ആ വഴിയെല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ ആ കാണുന്ന വഴിയിലൂടെ ആംബുലൻസ് ഇങ്ങോട്ടേക്ക് എത്തും. ഹൃദയവുമായി ഡോക്ടർമാർ എത്തും. അതിനുശേഷം ഈ എയർ ആംബുലൻസിൽ കയറി ഇത് കൊച്ചിയിലേക്ക് പറന്നുയരും. ഇവിടെ നിന്നും സാധാരണഗതിയിൽ പറന്ന് ഉയർന്നു കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പത് മിനിറ്റിനകം തന്നെ മതി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപാട് ഇത്തരത്തിലുള്ള ദൗത്യങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ പോലും ഒരു സർക്കാർ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ദൗത്യത്തെ ഏറ്റവും പ്രത്യേകതയുള്ളതാക്കുന്നത്, ഏറ്റവും അഭിമാനകരമാക്കുന്നത്. അതിനുവേണ്ടിയുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ എല്ലാവരും ഉള്ളത്. ആരോഗ്യ പ്രവർത്തകരടക്കമുണ്ട്, പോലീസുകാരുണ്ട്, മറ്റ് സന്നദ്ധ പ്രവർത്തകരുണ്ട്. ഈ ഒരു ദൗത്യം കാണുന്നതിന് വേണ്ടി നമുക്കറിയാം കുറേ ആളുകൾ ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്, ആ വേലിക്കെട്ടിന് പുറത്ത് നിന്ന് കാണുന്നുണ്ട്. കാരണം ഇത് കാണുന്നവർക്കും ഒരു അഭിമാനകരമായ കാര്യമാണ്. പ്രത്യേകിച്ചും ജില്ലയും സംസ്ഥാനവും അല്ലെങ്കിൽ രാജ്യം കടന്നു തന്നെയാണ് ഈ ഒരു ചരിത്രപരമായിട്ടുള്ള നേട്ടം എത്തുന്നത്. കാരണം ഈ ഹൃദയം സ്വീകരിക്കുന്നത് ഒരു നേപ്പാൾ സ്വദേശിനിയായ ഒരു കുട്ടിയാണ്, ദുർഗയാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെ ഒരു ചരിത്ര നിമിഷത്തിലേക്ക് അല്പസമയത്തിനകം തന്നെ നമുക്ക് ആ കാണുന്ന എയർ ആംബുലൻസ് പറന്നുയരും.
അല്പസമയത്തിനകം എയർ ആംബുലൻസ് അവയവവുമായി കൊച്ചിയിലേക്ക് തിരിക്കും. വലിയൊരു പ്രധാനപ്പെട്ട അതിപ്രധാന സുപ്രധാനമായൊരു ദൗത്യമാണ് ഹൃദയപൂർവ്വം നടപ്പാക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് ജിബിൻ ജെബിയും ഒപ്പം എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് സ്നേഹമോൾ നൈനാനുമുണ്ട്. ജിബിനിലേക്ക് ജിബിൻ, സ്റ്റെഫിൻ നൽകുന്ന വിവരമനുസരിച്ച് എപ്പോഴും പുറപ്പെടാൻ തയ്യാറായി ഹെലികോപ്റ്റർ അവിടെ തയ്യാറാണ്. ആശുപത്രിയിൽ നിന്ന് ഔദ്യോഗികമായി പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടോ?
രതീഷ്, ഈ പറയുന്നത് പോലെ തന്നെ ശസ്ത്രക്രിയ പൂർത്തിയായി കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ ഇവിടെ നിന്ന് അത് ഈ കാണുന്ന Thiruvananthapuram മെഡിക്കൽ കോളേജിന്റെ ഗ്രൗണ്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും Thiruvananthapuram മെഡിക്കൽ കോളേജിലും സജ്ജീകരിച്ചിട്ടുണ്ട്. പക്ഷേ പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ ശസ്ത്രക്രിയ ആരംഭിച്ചത്. പത്ത് മണിയോട് കൂടി തന്നെ എറണാകുളത്ത് നിന്നുള്ള ജോർജ് ആളൂരാൻ ആ ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ അവയവങ്ങൾ പല പല ആശുപത്രികളിലേക്കാണ് ഇത് ദാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെയാണ് സ്വീകർത്താക്കളുള്ളത്. അവിടെ നിന്നുള്ള ആശുപത്രിയിൽ നിന്നുള്ള ഇത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിയത് ഏകദേശം പതിനൊന്ന് മണിയോട് കൂടിയാണ്. അതിനുശേഷമാണ് ഈ ഒരു ശസ്ത്രക്രിയ ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ ശസ്ത്രക്രിയ ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അത് എത്രയും വേഗം പൂർത്തിയാകുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ആശുപത്രിയിൽ നിന്ന് ഔദ്യോഗികമായി നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റിനകം തന്നെ ശസ്ത്രക്രിയ പൂർത്തീകരിച്ച ശേഷം ഈ അവയവങ്ങളുമായി, അതായത് വിവിധ ആശുപത്രികളിലേക്ക് സ്വീകർത്താക്കളുള്ളതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ഓരോന്ന് പുറത്തിറങ്ങുക. ആദ്യം പുറത്തേക്ക് കൊണ്ടുവരുന്ന ഈ ഹൃദയം തന്നെയായിരിക്കും. ഹൃദയം പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ തന്നെ ഒരു ആംബുലൻസ്, സ്വകാര്യ ആശുപത്രിയുടെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ഒരു ആംബുലൻസ് ഇവിടെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ഈ ആംബുലൻസിലേക്കായിരിക്കും കയറ്റുക. ഇവിടെ നിന്ന് ആംബുലൻസിലേക്ക് കയറ്റി കഴിഞ്ഞാൽ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി വാർഡ്, അതായത് Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മോർച്ചറിക്ക് സമീപത്തായിട്ടുള്ള പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി വാർഡിലാണ് ഈ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലാണ് ഈ ഒരു ശസ്ത്രക്രിയ നടക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഈ പറയുന്ന പോലെ തന്നെ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നിന്ന് മോർച്ചറിയിലേക്ക് പോകുന്ന ആ റോഡ് കയറി അവിടെ നിന്ന് ഇടത്തോട്ടേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ എസ് ഐ ടി ആശുപത്രി എത്തും. എസ് ഐ ടി ആശുപത്രിയുടെ അവിടെ നിന്ന് അമ്മൻകുട്ടി ആ ഒരു പ്രതിമ നിൽപ്പുണ്ട്. ആ പ്രതിമയുടെ അതിലേക്കൂടി കയറി കഴിഞ്ഞാൽ ശ്രീ ചിത്ര അതുവഴിയായിരിക്കും നേരെ ചെന്ന് ഈ പറയുന്ന മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിന്റെ ഭാഗത്തേക്ക് എത്തുക. അവിടെ ഈ ചോപ്പറും തയ്യാറായി കിടക്കുന്നുണ്ട്. അതായത് ഈ ശസ്ത്രക്രിയ പൂർത്തിയായി കഴിഞ്ഞ് ഈ ഹൃദയവുമായുള്ള സംഘം, ഡോക്ടർമാരുടെ സംഘം പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ ഈ പറയുന്ന ഗ്രൗണ്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും Thiruvananthapuram മെഡിക്കൽ കോളേജിൻ്റെ മുൻവശത്ത് ഇപ്പോൾ തന്നെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ Thiruvananthapuram മെഡിക്കൽ കോളേജിന് മുൻവശത്ത് ആ റോഡ് എന്ന് പറയുന്നത് എപ്പോഴും വാഹനങ്ങൾ കൊണ്ട് നിറങ്ങി കിടക്കുന്ന ഒരു റോഡാണ്. കാരണം ആശുപത്രിയിൽ എപ്പോഴൊക്കെ വന്ന് പല ആവശ്യങ്ങളുമായിട്ട് അവർ ആശുപത്രിയിൽ കയറുമ്പോൾ പെട്ടെന്ന് വാഹനങ്ങളൊന്നും ഒതുക്കിയിടാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പല വാഹനങ്ങളും റോഡ് വശത്തൊക്കെയാണ് ഇട്ടിട്ട് പോകുന്നത്. അത്തരത്തിലുള്ള വാഹനങ്ങളെല്ലാം തന്നെ അതിൻ്റെ ഉടമസ്ഥരെ കണ്ടെത്തി ഇവിടെ നിന്ന് റോഡിൽ നിന്ന് മാറ്റി ഈ ആംബുലൻസിന് കൃത്യസമയത്ത് തന്നെ വലിയൊരു സമയം പാഴാക്കാതെ എത്രയും വേഗം ഗ്രൗണ്ടിലേക്ക് എത്തിക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ മെഡിക്കൽ കോളേജ് പോലീസിന്റെ ഭാഗത്തു നിന്ന് എത്തിയിട്ടുണ്ട്.
ശരി, വലിയ ദൂരമില്ല, വളരെ അടുത്താണ്, ഒരു അഞ്ഞൂറ് മീറ്റർ പോലും ദൂരമില്ല ഈ Medical College ഗ്രൗണ്ടിലേക്ക്, Medical College ആശുപത്രിയിൽ നിന്ന്.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. കാരണം
പക്ഷേ എങ്കിലും വലിയ വിപുലമായ ക്രമീകരണം അവിടെയുണ്ട് എന്നാണ് ജിബിൻ നൽകുന്ന വിവരം. വലിയ